ഈ ഡ്രൈ ഡേ എന്ന് പറയുന്നത് ഒന്നാം തീയതിയാണല്ലോ. ആളുകൾക്ക്, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വേതനം, ശമ്പളം ലഭിക്കുന്ന ദിവസം ഈ പറയുന്ന ഒന്നാം തീയതിയോ അതിനോടടുത്ത ദിവസങ്ങളിലാണ്. അപ്പം ആ പണം അങ്ങ് കിട്ടുന്ന ദിവസം അന്ന് കിട്ടിയാൽ ആ ദിവസം തന്നെ നല്ല ശതമാനവും പൈസ ഇത് ഈ മദ്യ ഉപയോഗത്തിലേക്ക് മാറ്റുകയും അന്നത്തെ ദിവസം കുടുംബങ്ങളിൽ ഒട്ടേറെ അസമാധാനങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്.
നമസ്കാരം. ഇന്നത്തെ ചർച്ചയിൽ നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് KCBC മദ്യവിരുദ്ധ സമിതിയുടെ സെക്രട്ടറി ശ്രീ പ്രസാദ് കുരുവിളയാണ്. നമസ്കാരം സാർ. നമ്മുടെ ചർച്ചയിലേക്ക് കടക്കാം. കേരളത്തിൽ ഇന്ന് സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന മദ്യനയത്തെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
മദ്യനയം ഒരു വലിയ വിവാദത്തിലേക്ക് കടന്നിരിക്കുന്നൊരു കാലഘട്ടമാണ്. ഏതൊക്കെ കാലഘട്ടത്തിൽ മദ്യനയം രൂപീകരിക്കപ്പെട്ടിട്ടുണ്ടോ, ഏതൊക്കെ സർക്കാരുകൾ മദ്യനയം രൂപീകരിക്കപ്പെട്ടിട്ടുണ്ടോ, ആ കാലഘട്ടത്തിലൊക്കെ അത്യാവശ്യം വിവാദങ്ങളുണ്ടാകാറുണ്ട്. ആ വിവാദങ്ങളുണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ അബ്കാരികളും ഭരണകർത്താക്കളും തമ്മിലുള്ള ഒരു ബാന്ധവത്തിൻ്റെ ഫലമാണ്. അതുകൊണ്ടാണ് ഓരോ കാലഘട്ടങ്ങളിലും അബ്കാരി അനുകൂല നയങ്ങൾ പുറത്തു വരുന്നത്. അപ്പം ജനദ്രോഹപരമായ നയങ്ങൾ രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ വരുമ്പോൾ നമ്മുടെ KCBC മദ്യവിരുദ്ധ സമിതിയെ പോലുള്ള പ്രസ്ഥാനങ്ങൾ സർക്കാരിൻ്റെ നയത്തിനെതിരെ പ്രതികരിക്കുകയും സമര പരിപാടികളൊക്കെ നടത്തുകയും ചെയ്യും. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നിരിക്കുന്ന വിവാദം എന്ന് പറയുന്നത് കോഴയാണ്. നമുക്കറിയാം, ഒരു 5-8 വർഷങ്ങൾക്ക് മുമ്പും കോഴ എന്ന് ഉണ്ടായിട്ടുണ്ട്, കോഴയുടെ ഇതുണ്ടായിട്ടുണ്ട്. അന്ന് കോഴ വിഷയം പറഞ്ഞ് അതിൻ്റെ പേരിൽ നിയമസഭ അടിച്ചു തകർത്തവർ അതുപോലെ തന്നെ 8 വർഷമായപ്പം അവരും ഇതിനകത്ത് പെട്ടിരിക്കുകയാണ്. ഈ പറയുന്ന നയം രൂപീകരിക്കുമ്പോൾ ഒരു ചെയിൻ വർക്ക് നടക്കുന്നുണ്ട്. ആ ചെയിൻ വർക്ക് എന്ന് പറയുന്നത് അത് മുഖ്യമന്ത്രി മുതൽ ഇത്തവണ എക്സൈസ് വകുപ്പ് മന്ത്രി, അതുപോലെ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവർ ബന്ധപ്പെട്ട ഒരു കാര്യമാണിത്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത്, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഈ കോഴ വിവാദം ഉണ്ടായ സമയത്ത് അന്ന് CPM സംസ്ഥാന സെക്രട്ടറിയാണ് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അന്ന് ബഹുമാനായ പിണറായി വിജയൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ഈ ഒരു മന്ത്രി മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വിഷയമല്ല. അതിൻ്റെ അകത്ത് എക്സൈസ് വകുപ്പും മന്ത്രിയും ബന്ധപ്പെട്ടിട്ടുണ്ട്, മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ മൂന്ന് കൂട്ടരെക്കുറിച്ചും വിശദമായ അന്വേഷണം നടത്തണം, കേസ് രജിസ്റ്റർ ചെയ്യണം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി, അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി, ഇന്ന് മുഖ്യമന്ത്രി ആയപ്പോൾ ഇതേ സെയിം വിഷയം ഇപ്പോഴും ഉണ്ടായിരിക്കുകയാണ്. എന്തുകൊണ്ട് മുഖ്യമന്ത്രിയായ പിണറായി വിജയനെതിരെയും എക്സൈസ് വകുപ്പ് മന്ത്രിയായ MB രാജേഷിനെതിരെയും മുഹമ്മദ് റിയാസിനെതിരെയും ടൂറിസം വകുപ്പ് മന്ത്രി എന്ന് പറയുന്ന മുഹമ്മദ് റിയാസിനെതിരെയും കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല, അന്വേഷണം നടത്തുന്നില്ല? ഇവിടെ സത്യത്തിൽ ഈ മദ്യനയ രൂപീകരണം എന്ന് പറയുന്നത് ഒരു അബ്കാരി വർഷം എന്ന് പറയുന്നത് ഏപ്രിൽ മുതലാണ് മാർച്ച് വരെയാണ് ഒരു അബ്കാരി വർഷം വരുന്നത്. അപ്പം ഈ ഒരു മാർച്ചിന് മുമ്പേ തന്നെ ഒരു ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ മദ്യനയ രൂപീകരണം സംബന്ധിച്ച് ചർച്ച നടക്കും. പക്ഷെ എന്തുകൊണ്ട് ഇത്തവണ അത് നടന്നില്ല? നടന്നില്ലെന്ന് അവർ പറയുന്നു, പക്ഷേ നടന്നു. അത് നടന്നത് ടൂറിസം വകുപ്പ് സെക്രട്ടറിയാണ് മദ്യനയ ചർച്ച വിളിച്ചിരിക്കുന്നത്. എന്തിന് ടൂറിസം വകുപ്പ് സെക്രട്ടറിയെ മദ്യനയ ചർച്ചയ്ക്ക് വിളിക്കുന്നു? അദ്ദേഹത്തിന് എന്താ ഇതിനകത്ത് റോള്? എക്സൈസ് വകുപ്പാണ് ഇതിന്റെ ചർച്ച വിളിക്കേണ്ടത്. മുൻകാലങ്ങളിലൊക്കെ മദ്യവിരുദ്ധ പ്രസ്ഥാനങ്ങളുമൊക്കെ ആയിട്ട് മുഖ്യമന്ത്രിമാർ, ഞാൻ AK Antony മുതൽ അച്യുതാനന്ദൻ മുതൽ അങ്ങോട്ട് ഇതുവരെയുള്ള മുഖ്യമന്ത്രിമാരുടെ അരിയെ മദ്യനയ ചർച്ചയ്ക്ക് ഇരുന്നിട്ടുണ്ട് പിതാക്കന്മാരോടൊപ്പം. പക്ഷെ കുറെ കാലങ്ങളായിട്ട് ഇവർ ചർച്ചയ്ക്ക് വിളിക്കുകയല്ല. അപ്പം ഞാൻ പറഞ്ഞത്, ഇപ്പൊ അവർ ചർച്ചയ്ക്ക് വിളിക്കുന്ന, രഹസ്യമായിട്ട് ചർച്ചയ്ക്ക് വിളിക്കുന്നത് ഇവരുമായിട്ടാണ്. ഏത് അബ്കാരികളും ഭരണകർത്താക്കളും തമ്മിലുള്ള ചർച്ചയാണ്, അതിനകത്ത് രഹസ്യമുണ്ട്. അങ്ങനെ അവർ പോകുന്നത്. അതുകൂടാതെ നമുക്കറിയാം, ഈ ബഡ്ജറ്റൊക്കെ ഈ ബഡ്ജറ്റ് തയ്യാറാക്കുന്ന സമയത്ത് അതിൻ്റെ രഹസ്യം ഒരിടത്തും ചോരില്ല. അത് കറക്റ്റ് കൃത്യമായിട്ട് വന്ന് നിയമസഭയിൽ ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിക്കുമ്പോൾ മാത്രമാണ് അറിയുന്നത്. എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ നയങ്ങൾ മുൻകൂട്ടി ഒരു ചോർച്ച കൊടുത്താൽ, ചോർച്ച കൊടുക്കാറുണ്ട്, ചോർത്തി കൊടുക്കാറുണ്ട്. അത് കൊടുത്താലുള്ള ഗുണം ആർക്കാണ്? ഈ അവർക്ക് അബ്കാരികൾ ഗുണമുണ്ട്. അബ്കാരികൾ ഗുണം, അബ്കാരികൾക്കല്ല ഗുണം, അത് ഭരണകർത്താക്കൾ ഗുണം. ഒരു നയം ഇന്ന് അല്ലെങ്കിൽ ഡ്രൈ ഡേ പിൻവലിക്കാൻ പോകുന്നു എന്ന് ഒരു സൂചന ഇട്ട് കൊടുത്താൽ, ഡ്രൈ ഡേ വേണേൽ പിൻവലിക്കാം എന്നുള്ള സൂചന ഇട്ട് കൊടുത്താൽ ആ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവർ കളക്ട് ചെയ്യും പണം. ഒരു ബാറിൽ നിന്ന് 2.5 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്യുന്നത്. ഏതാണ്ട് 25 കോടിയോളം ഇവർ കളക്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുകയും കുറേയൊക്കെ കളക്ട് ചെയ്യുകയും ചെയ്തു.
ഓക്കെ സാറേ, എൻ്റെ ചോദ്യം, നമ്മളൊരു ഡ്രൈ ഡേ ഒരു ദിവസം വെച്ചതുകൊണ്ട് കേരളത്തിൽ മദ്യനിരോധനം എത്രത്തോളം സാധ്യമാകും? അതോടൊപ്പം താങ്കളുടെ അഭിപ്രായത്തിൽ ഈ സമ്പൂർണ്ണ മദ്യനിരോധനം എന്നത് എത്രത്തോളം പ്രായോഗികമാണ്? അത് പ്രായോഗികമാണെങ്കിൽ എങ്ങനെ നമുക്ക് നടപ്പിൽ വരുത്താൻ സാധിക്കും?
ഈ ഡ്രൈ ഡേ എന്ന് പറയുന്നത് ഒന്നാം തീയതിയാണല്ലോ. ആളുകൾക്ക് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വേതനം ശമ്പളം ലഭിക്കുന്ന ദിവസം ഈ പറയുന്ന ഒന്നാം തീയതി അതിനോടടുത്ത ദിവസങ്ങളിലാണ്. അപ്പം ആ പണം അങ്ങ് കിട്ടുന്ന ദിവസം അന്ന് കിട്ടിയാൽ ആ ദിവസം തന്നെ നല്ല ശതമാനവും പൈസ ഇത് ഈ മദ്യ ഉപയോഗത്തിലേക്ക് മാറ്റുകയും അന്നത്തെ ദിവസം കുടുംബങ്ങളിൽ ഒട്ടേറെ അസമാധാനങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്.
ഈ ഒന്നാം തീയതി എന്ന് പറയുന്നത് സ്ഥിരമായി മദ്യപാനത്തിന് അഡിക്റ്റായിട്ടിരിക്കുന്ന ഒരാൾക്ക് അവർക്ക് സ്വാഭാവികമായിട്ട് അറിയാം, മുൻകൂട്ടി അറിയാം. അപ്പൊ അവർ നേരത്തെ അത് കരുതി വെക്കുക എന്നൊരു പ്രവണതയില്ലേ?
അത് ചെയ്യുന്നുണ്ട് എന്ന് കരുതി നമുക്കിങ്ങനെ ചെയ്യരുതെന്നുണ്ടോ? അത് കരുതും. ഇപ്പം ഒരു മാസം അടുത്ത മാസം മദ്യമില്ല എന്ന് മദ്യശാലകളെല്ലാം അടച്ചിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് മുൻകൂട്ടി ആളുകൾ കളക്ട് ചെയ്ത് വെക്കും. നമുക്ക് ഭക്ഷ്യക്ഷാമം വരുന്നു, വേണ്ട, ഭക്ഷ്യക്ഷാമം ഉണ്ടാവുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ കരുതി വെക്കൂല്ലോ. പക്ഷെ നമ്മളതൊന്നും നോക്കുന്നില്ല.
അതൊരു കാര്യം. നമ്മൾ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം മാത്രമാണ് ഒരു പ്രധാനപ്പെട്ട മാനദണ്ഡമായിട്ട് ഇവിടെ കരുതുന്നെങ്കിൽ എത്ര ശതമാനമേ ഉള്ളൂ ഇവിടെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ? അപ്പം അല്ലാത്ത ആളുകളെയൊക്കെ എങ്ങനെയാണ് അത് ബാധിക്കുന്നത് ഒരു ഡ്രൈ ഡേ?
സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല, മറ്റ് ഏത് സ്ഥലത്തും ജോലി ചെയ്യുന്ന ആളുകൾക്ക് സാധാരണ ഇപ്പൊ റബ്ബർ വെട്ടുകാരാണെങ്കിൽ പോലും മാസാവസാനം, ഞാനൊക്കെ മാസാവസാനം വേതനം കൊടുക്കുന്ന ആളുകളാണ്. അപ്പൊ ഏത് സ്ഥലത്തും ഈ മാസാവസാനമായിരിക്കുമല്ലോ വേതനം. അതാണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥരെന്നങ്ങ് ഒരു പറഞ്ഞു പോകുന്നു മാത്രം. ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇവിടെ ഈ കൊറോണ കാലത്ത് കുറേ ദിവസക്കാലത്തേക്ക് മദ്യം ലഭിക്കുന്നില്ലായിരുന്നല്ലോ. അപ്പൊ ആൾക്കാർ എവിടെ മദ്യപിച്ചു? അതുകൂടാതെ മദ്യശാലകളെല്ലാം 29 മദ്യശാല ഒഴികെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കേരളത്തിലെ മുഴുവൻ മദ്യശാലകളും അടച്ചു പൂട്ടിയല്ലോ. അടച്ചു പൂട്ടിയ കാലത്ത് ഞാൻ പാലായിലൊരു വർക്ക്ഷോപ്പിൽ വണ്ടിയുടെ പണിയായിട്ട് ചെന്ന സമയത്ത് അവിടുത്തെ ആളുകൾ പറഞ്ഞു, സാറേ ഇത് നല്ല കാര്യമാണ് നിങ്ങളെല്ലാം കൂടെ പ്രതികരിച്ച് സമരം വെച്ച് ചെയ്തതെന്ന് പറഞ്ഞു. അതെന്താന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞ്, ഞങ്ങൾ സാധാരണ തൊട്ടടുത്ത് സാധനം ലഭിക്കുന്നത് കൊണ്ട് പാലായിലും പരിസര പ്രദേശങ്ങളും കിട്ടുന്നതുകൊണ്ട് അന്നന്ന് ദിവസം കിട്ടുന്ന കൂലിയായിട്ട് പോയി അവിടെ പോയി വാങ്ങുമായിരുന്നു പറഞ്ഞു. അപ്പോൾ 800 1000 രൂപ കൂലി കിട്ടിയാൽ ഒരു 800 രൂപയും ചിലപ്പം ചെലവായി പോകുന്ന കാലം ഉണ്ടായിരുന്നു പറഞ്ഞു. പക്ഷേ ഞങ്ങളിപ്പം അത് കഴിഞ്ഞ് ലഭിച്ചുകൊണ്ടിരുന്നത് പിന്നെ കിട്ടുന്ന ആകെയുള്ള അടുത്ത് പള്ളിക്കത്തോടായിരുന്നു.
അപ്പോൾ പള്ളിക്കത്തോട് ആഴ്ചയിൽ ഒന്നേ പോകുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് ബാക്കി 5 ദിവസത്തെയും പൈസ ഞങ്ങളുടെ വീട്ടിലുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട് എന്നായിരുന്നു. അതൊരു യാഥാർത്ഥ്യമല്ലേ? ഇപ്പം നമുക്ക് ഈ പറയുന്ന ഈ വാറ്റെന്ന് പറയുന്നത് ശക്തമായ, അല്ലെങ്കിൽ ചാരായ നിരോധനം ഉണ്ടായ സമയത്തൊക്കെ ശക്തമായ നടപടി ഉണ്ടായിരുന്നു. എവിടെ ഉണ്ടാക്കിയാലും അന്നേരം നടപടിയാണ്, തടവ് ശിക്ഷ ഉൾപ്പെടെയുണ്ട്. അപ്പം നമ്മൾ തെരഞ്ഞെടുപ്പ് അയക്കുന്ന സംവിധാനങ്ങൾ, സർക്കാരിൻ്റെ സംവിധാനങ്ങൾ വളരെ ശക്തമായിട്ട് നിലപാട് സ്വീകരിച്ചാൽ ഒരു വീട്ടിലും മാറ്റുകയില്ല. ഈ ഒരു സംഗതിക്ക് ഈ മദ്യത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് കഴിച്ചാൽ മദ്യം കഴിച്ചെന്ന് ആൾക്കാർക്കറിയാം. ഒരു വീട്ടിൽ വാറ്റി കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് വാറ്റി കഴിച്ചിട്ട് പോകുന്ന വഴിയെ പോയാൽ ഇവൻ കുടിച്ചതാണല്ലോ, എവിടുന്ന് പോയെന്നുള്ള തെളിവുകളുണ്ടല്ലോ ആ സ്പോട്ടിൽ. അപ്പം നമ്മുടെ ഭരണ സംവിധാനങ്ങൾ ശക്തമായാൽ ഇതൊക്കെ നിന്ന് പോകുന്നേ. ആരും മരിച്ച് ഇപ്പം ആൾക്കാർ പറഞ്ഞു മദ്യം നിരോധിച്ചാൽ വ്യാജമദ്യം ഉണ്ടാവും, അല്ലെ ആൾക്കാർ മരണപ്പെടുമെന്ന്. ഈ കൊറോണ കാലത്ത് മദ്യശാല മൊത്തം അടച്ചുപൂട്ടിയില്ലേ? അടച്ചുപൂട്ടിയ സമയത്ത് ആര് മരിച്ചു, ആര് പ്രശ്നം ഉണ്ടാക്കി? എല്ലാവരും ജീവൻ രക്ഷിക്കാൻ വേണ്ടി വീട്ടിലിരിക്കുക അല്ലേ? എല്ലാവരും ജീവൻ മാരക വിപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വീട്ടിൽ ഒളിച്ചിരിക്കുക. ഒരുത്തിനും കള്ളും വേണ്ടൊന്നും വേണ്ടല്ലോ.
നമുക്കൊരു സമ്പൂർണ്ണ മദ്യരഹിത നാടായിട്ട് നമ്മുടെ ഈ ഒരു സമൂഹത്തെ മാറ്റാൻ ഇത്ര ശക്തമായ ശിക്ഷാ നടപടികൾ, ഒരു യുദ്ധസമാനമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ നമ്മുടെ ഭരണകൂടങ്ങൾ എന്തുകൊണ്ടാണ് തയ്യാറാവാത്തത്?
സർക്കാരിൻ്റെ ഒരു പ്രധാനപ്പെട്ട വരുമാനം, മുഖ്യ വരുമാനം എന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാ ഇനം വരുമാനങ്ങളിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ 9% താഴെ മാത്രം മദ്യ വരുമാനം. അപ്പം അത്രയും വരുമാനം കിട്ടുമ്പോൾ അതിൻ്റെ പതിന്മടങ്ങ് ഇരട്ടിയാണ് ഇതിൻ്റെ ഭവിഷ്യത്തുകളെ നേടാൻ വേണ്ടി ഈ സർക്കാർ മുടക്കേണ്ടി വരുന്നത്. അപ്പം ഈ എക്സൈസിൽ നിന്ന് ഈ വരുമാനം സർക്കാരിൻ്റെ ഒരു വരുമാനമല്ല, വരുമാനം നഷ്ടമുണ്ടാക്കുന്ന വരുമാനം. നമ്മുടെ ആശുപത്രികൾ മുഖേന, അല്ലെ നമ്മുടെ ഈ മറ്റ് കേസുകൾ, പോലീസ് സ്റ്റേഷനിലെ കേസുകൾ, മറ്റ് അപകടങ്ങൾ, ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പം കണക്ക് കൂട്ടി നോക്കുമ്പോൾ സർക്കാരിന് പറയാം ഇത് മുഖ്യ വരുമാനം, പക്ഷെ താൽക്കാലിക വരുമാനമാണ്. അതാണ്
നമ്മൾ ഒരു സമ്പൂർണ്ണമായിട്ട് മദ്യനിരോധന യജ്ഞം തുടങ്ങി വെച്ച ഇതര സംസ്ഥാനങ്ങളുടെ അവസ്ഥകൾ, ഗുജറാത്ത് പോലെയുള്ള സംസ്ഥാനങ്ങളുടെ അവസ്ഥകൾ പരിശോധിക്കുമ്പോൾ ഇത് എത്രത്തോളം നമുക്ക് നമ്മുടെ കേരളത്തിൽ പ്രായോഗികമാക്കാൻ സാധിക്കും?
അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ തിരഞ്ഞെടുത്ത് അയക്കുന്ന ഭരണകർത്താക്കളുടെ ഒരിതാ. എക്സൈസ്, പോലീസ്, ഫോറസ്റ്റ്, റവന്യൂ സംവിധാനങ്ങൾ ശക്തമാക്കണം. അതിനൊരു സംവിധാനം നമുക്ക് കേരളത്തിലുമുണ്ട്. എക്സൈസ്, പോലീസ്, ഫോറസ്റ്റ്, റവന്യൂ സംവിധാനങ്ങൾ ആണ് ഇത് നിയന്ത്രിക്കുകയും ഒക്കെ ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ. പക്ഷേ അത് ആക്റ്റീവ് ആകാതെ നടക്കുകയില്ല.
ഓക്കെ, അടുത്ത ചോദ്യം, താങ്കൾ നമ്മുടെ ഒരു എക്സൈസ് മന്ത്രിയായാൽ ഏത് തരത്തിലായിരിക്കും അല്ലെങ്കിൽ ഏത് മാനദണ്ഡം ഉപയോഗിച്ചായിരിക്കും ഇത്തരം പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നത്?
നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരം ഒരു മണിക്കൂർ ലഭിച്ചാൽ ആ ഒറ്റ മണിക്കൂറിനുള്ളിൽ രാജ്യത്തെ മുഴുവൻ മദ്യശാലകളും അടച്ചു പൂട്ടുമെന്ന്. അത് മാത്രമേ എനിക്കും പറയാനുള്ളൂ. ഞാനായാൽ ഒറ്റ മണിക്കൂർ കൊണ്ട് ഞാൻ അടച്ചു പൂട്ടും.
ഓക്കെ, അതിന് നമ്മൾ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. നമ്മൾ മറ്റ് പ്രതിപക്ഷത്തെ ഇതര കക്ഷികളെ ബഹുമാനിക്കണം, നമ്മൾ ജനങ്ങളെ പറഞ്ഞ് ബോധവൽക്കരിക്കണം. ഇതിനെതിരെ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ മദ്യമില്ലാതാക്കിയ വലിയ ദുരന്തം സംഭവിക്കും തുടങ്ങിയ കാര്യങ്ങൾ പറയുന്ന ആൾക്കാരെ നമുക്ക് എങ്ങനെ അനുനയിപ്പിച്ച് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും?
മദ്യ നിരോധനം ഏർപ്പെടുത്തിയാൽ ദുരന്തം സംഭവിക്കുമെന്ന് പറയുന്നവർ ഇതിന് അഡിക്റ്റ് ആയവരാ.
ഇപ്പം നമ്മൾ ചാരായ നിരോധനം, കേരള കാലത്തുണ്ടായ ചാരായ നിരോധനം പോലുള്ള കാര്യങ്ങളാണ് ഇവരുടെ ഒരു ഉദാഹരണമായിട്ട് പറയുന്നത്. അപ്പം അങ്ങനത്തെ ഒരു കാര്യം
ഞാൻ ചോദിച്ചോട്ടെ, 1996-ലാണ് AK Antony മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ചാരായ നിരോധനം ഉണ്ടായത്.
നിരോധനം വരുന്നത്.
ചാരായ നിരോധനം ആർക്കെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയോ? ചാരായ നിരോധനം, ഈ ചാരായത്തെ ഷാപ്പുകളെ തിരിച്ച് പുനഃസ്ഥാപിക്കാൻ ആർക്കും പറ്റിയില്ലല്ലോ. എന്തുകൊണ്ട് സാധിച്ചില്ല? ഏറ്റവും അധികം ആൽക്കഹോളിൻ്റെ കണ്ടന്റ് ഉള്ളതാണ്, 62%-ലധികം കണ്ടന്റുള്ള ഏറ്റവും വീര്യം കൂടിയ സംവിധാനമാണ് ഇത്, ഒരു മദ്യമാണ് ചാരായം. അതിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയില്ല. എത്ര പേരുടെ ജോലി നഷ്ടപ്പെട്ടു? അവരെ എല്ലാവരെയും ഒന്നും എല്ലായിടത്തും പുനഃസ്ഥാപിച്ച് ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നില്ലല്ലോ. ആർക്കും ഒരു പ്രശ്നവുമില്ലല്ലോ. ഇപ്പം എന്തേ?